കല്യാണത്തിന് ശേഷം വീട് ഒതുക്കാനോ ഒരുക്കാനോ ഒന്നുമുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാട്ടോ ഞാൻ കൂടുതലും സെൽഫ് കെയർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഇന്ന് ഗംഗയുടെ വീട്ടിൽ ഹൗസ് വാമിങ്ങിന് പോണ ദിവസമാട്ടോ. ഞാനിപ്പോൾ മുടങ്ങാണ്ട് ചെയ്യണ കാര്യമാട്ടോ റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്യാന്നുള്ളത്. ഹെയറിൽ എപ്പോഴും റോസ്മേരി ഇട്ട് തിളപ്പിച്ച് വെള്ളം ഉണ്ടാക്കുക എന്നുള്ളത് പോസിബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ ആപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ ആട്ടോ ഞാൻ മിക്കവാറും യൂസ് ചെയ്യാറ്. മിക്കവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡാൻഡ്രഫ് വരും, ഹെയർ ഫോൾ ഉണ്ടാക്കും എന്നൊക്കെ ഉള്ളത് കേട്ടോ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഇത് കറക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഉപയോഗിക്കണേ എന്നുള്ളത്. ഞാൻ ഇത് സ്ഥിരം അപ്ലൈ ചെയ്ത് സ്കാൽപ്പിൽ ഫിംഗർ കൊണ്ടിട്ട് മസാജ് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. പിന്നെ ഇത് എണ്ണ പോലെ കഴുകിക്കളയേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്കിത് ഇങ്ങനെ വിടാം. നമ്മളെല്ലാവരും ഷാമ്പൂ ചെയ്യാനായിട്ട് മടിയുള്ള ആൾക്കാരല്ലേ. ആഴ്ച 2 ദിവസമെങ്കിലും നമ്മൾ ഷാമ്പൂ ചെയ്യണം. അല്ലെങ്കിൽ ഏത് പ്രൊഡക്റ്റിൻ്റെ ആണെങ്കിലും റെസിഡ്യൂ അവിടെ നിന്നിട്ട് അത് ഡാൻഡ്രഫിലേക്കും കൂടെ തന്നെ ഹെയർ ലോസിലൊക്കെ ലീഡ് ചെയ്യും. പിന്നെ എനിക്ക് തോന്നിയ കാര്യം കേട്ടോ, ഹെയർ ഫോൾ നന്നായിട്ട് കുറയ്ക്കുന്നുണ്ട്, രണ്ടാഴ്ച കൊണ്ട് തന്നെ ഡാൻഡ്രഫ് കളയുന്നുണ്ട്, അതുപോലെ തന്നെ പുതിയ ഹെയർ ഗ്രോ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടെ തന്നെ ഓവറോൾ സ്കാൽപ്പ് ഹെൽത്തും ഹെയറിൻ്റെ ഹെൽത്തൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒരു QR code കൊടുത്തേക്കാം, ഇതിൽ സ്കാൻ ചെയ്താൽ മതി, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് മേടിക്കാവുന്നതാണ്. ഞങ്ങളെല്ലാവരും കൂടി ആട്ടോ ട്രിവാൻഡ്രം പോണത്. നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നപ്പോഴത്തേക്കും അനന്തും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരെ ഞങ്ങളെല്ലാവരും കൂടി വന്ദേ ഭാരതിയിൽ കയറി സീറ്റ് പിടിച്ചു. ഞാനും അമ്മുവാട്ടോ അടുത്തടുത്തിരുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെ ഉദ്ദേശം വന്ദേ ഭാരതിൽ ഫുഡ് അടിക്കുക, ചില്ല് ചെയ്യുക, ഇത് മാത്രമായിരുന്നു. നോൺ വെജ് ഫുഡ് ഓർഡർ ചെയ്തുകൊണ്ട് തന്നെ ചോറും ചിക്കൻ കറിയും ഡാലും ചപ്പാത്തിയും ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മെഴുക്കുപുരട്ടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മു ഹാപ്പി ചെയ്ത് ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീം കിട്ടിയപ്പോഴാട്ടോ അധികം ബട്ടർ സ്കോച്ച് ഇഷ്ടമില്ലാത്ത ഞാൻ വരെ ആ ഒരു ഐസ്ക്രീം കഴിച്ചു. സ്റ്റേഷനിൽ ഇറങ്ങാറായപ്പോഴത്തേക്കും അവിടെ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു നിങ്ങളുടെ ലഗേജുകൾ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക എന്നുള്ളത്. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ശ്രദ്ധാപൂർവം എൻ്റെ ചേട്ടൻ്റെ ലഗേജിനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഹായ് സുന്ദരീസ്, നോക്കി ഇതാരാ വരുന്നേന്ന്. അവിടുന്ന് പോയത് ഗംഗയുടെ വീട്ടിലേക്കായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.